ഈ കേസ് വന്നപ്പോൾ എല്ലാവരും ആദ്യം ഓർമ്മിച്ചതെന്താ? നമ്മുടെ മുഖ്യമന്ത്രി ഡൽഹിയിലേക്ക് പോയി കഴിഞ്ഞ ദിവസം. അവിടെ പോയപ്പോൾ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ കേരള ഹൗസിലേക്ക് മുഖ്യമന്ത്രിയെ കാണാൻ അവിടെ വരികയാണ്. ഇതുവരെ ഇല്ലാത്ത ഒരവസ്ഥയാണ്. കേരളത്തിലെ മന്ത്രിമാര്, മുഖ്യമന്ത്രി ആര് ഡൽഹിയിൽ പോയാലും ക്യാബിനറ്റ് മിനിസ്റ്റർമാർ ഇങ്ങോട്ട് വന്ന് കാണുന്ന ഏർപ്പാടില്ല. അവരെ അങ്ങോട്ട് പോയി കാണാം, അവർക്ക് അനുമതി കിട്ടും. ഈ വാർത്ത വന്ന് ഏതാണ്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഇതാ ഇപ്പോൾ ഈ കുറ്റപത്രം അവർക്ക് ഹാജരായി. അപ്പോ ഇനി സന്ദർശനം നിർമ്മലാ സീതാരാമൻ മുഖ്യമന്ത്രിയെ കണ്ടതും എക്സാലോജിക് കമ്പനിയുടെ കേസുമായി എന്ത് ബന്ധമെന്ന് ചോദിക്കും. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ അധിപ കേന്ദ്ര ധനകാര്യമന്ത്രിയാണ്. അതിന്റെ കീഴിലുള്ള SFI ആണ് ഈ കുറ്റപത്രം ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി കണ്ടത് അന്ന് പത്രങ്ങളിൽ വന്നു ആശാ വർക്കർമാരുടെ സമരം പറയാനല്ല, പൊതുവായ കാര്യങ്ങൾക്കാണെന്ന് പറഞ്ഞു. ഇവിടെ KV Thomas പറഞ്ഞത് എന്ത് ചർച്ച ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അപ്പം പുട്ട് ദോശ, അതാണ് ഞങ്ങൾ പ്രഭാത ഭക്ഷണത്തിന് കഴിച്ചത്. പക്ഷെ അപ്പവും പുട്ടും ദോശയും കഴിക്കുന്നതിനിടയിൽ എൻ്റെ മോളെ കൂടി രക്ഷിക്കണം എന്ന് ഈ സ്നേഹസമ്പന്നനായ പിതാവ് നിർമ്മലാ സീതാരാമനോട് പറഞ്ഞിട്ടില്ല എന്നുള്ളതിൽ എന്താ തെളിവ്? തമിഴ്നാട്ടുകാരിയായ നമ്മുടെ കേന്ദ്ര ധനകാര്യമന്ത്രി അത് കേട്ടപ്പോൾ അപ്പവും നല്ല ഒന്നാം തരം പ്രഭാത ഭക്ഷണം കഴിച്ചതല്ലേ പണ്ട് കാമരാജ് പറഞ്ഞതുപോലെ പാർക്കലാം എന്ന് മറുപടി പറഞ്ഞതാണ്. പക്ഷെ ആ മറുപടി കൊണ്ടൊന്നും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ SFIയുടെ അന്വേഷണത്തിന് സ്വാധീനിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള വസ്തുത. പക്ഷെ പിണറായി അടങ്ങിയിരിക്കുകയില്ല. പിണറായിയും CPM-ഉം BJPയും തമ്മിലുള്ള അന്തർധാര ഓരോ ദിവസം കഴിയുന്തോറും ഡൽഹിയിലും കേരളത്തിലുമെല്ലാം നമ്മൾ പ്രത്യക്ഷമായി കണ്ടുകൊണ്ടിരിക്കുക. പക്ഷെ മുഖ്യമന്ത്രിക്ക് വാസ്തവത്തിൽ അഴിമതിരഹിതമായ ഒരു ഭരണം മുഖ്യമന്ത്രി ഇവിടെ കാഴ്ചവെക്കുമെന്ന് പ്രകാശ് കാരാട്ട് പറഞ്ഞതിന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയോട് രാജിവെക്കാൻ പറയണം. ധാർമ്മികതയുടെ ലവലേശമെങ്കിലും ഈ മുഖ്യമന്ത്രിക്ക് അവശേഷിക്കുന്നുണ്ടെങ്കിൽ രാജിവെക്കണം. ഇവിടെ കേരള സംസ്ഥാനത്ത് EMS Namboodiripad ഭരിച്ചിട്ടില്ലേ? EK Nayanar ഭരിച്ചില്ലേ? EMS നമ്പൂതിരിപ്പാടിന്റെ എന്തുമാത്രം കുടുംബ സ്വത്തുണ്ടായിരുന്ന ആളാണ് EMS Namboodiripad. വാസ്തവത്തിൽ ഇന്നാണ് ഞാൻ ഏതോ ഒരു സഖാവ് പ്രസംഗിക്കുന്നത് കേട്ടു, നമ്മുടെ തീരദേശത്തു കൂടി സഞ്ചരിച്ചാലും മധ്യദേശത്തു കൂടി സഞ്ചരിച്ചാലും മലപ്രദേശത്തു കൂടി സഞ്ചരിച്ചാലും ഏലംകുളത്ത് മലയ്ക്കലിലെ ഭൂമിയിൽ ചവിട്ടാതെ ഒരാൾക്കും യാത്ര ചെയ്യാൻ കഴിയില്ല. എത്രയോ ഏക്കർ ഭൂമി സ്വന്തമായിട്ടുള്ളവർ. ആ EMS Namboodiripad ജോണിനറിയല്ലേ? ആ എത്ര അതെ, അദ്ദേഹത്തിന്റെ ഭൂമി ഒരുപാട് ഭൂമി അദ്ദേഹം പാർട്ടിക്ക് സംഭാവന ചെയ്തു. അദ്ദേഹത്തിന്റെ മക്കളെ കുറിച്ച് ആരെങ്കിലും കുറിച്ച് ഇതുപോലൊരു ആരോപണം ഉണ്ടായിട്ടുണ്ടോ? എൻ്റെ അറിവിലില്ല. നയനാരുടെ മക്കൾ, അവരും ഈ സംസ്ഥാനത്ത് നയനാരുടെ മക്കളിൽ നിന്നൊരു ആരോപണം ഉണ്ടായിട്ടുണ്ടോ? ഞാൻ അച്യുതാനന്ദന്റെ കാര്യം പറയുന്നില്ല. കാരണം അച്യുതാനന്ദന്റെ മോനെ കുറിച്ചുണ്ടായിട്ടുള്ള ആരോപണങ്ങളിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ച ആളാണ് ഞാൻ. അതുകൊണ്ട് ഇവരെ എല്ലാം മാതൃകയാക്കിയിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണകാലം ഇന്ന് ഓർമ്മിക്കാൻ പോലും സാധ്യമല്ല. പിണറായി വിജയൻ കേരളത്തിലെ മാർക്സിസ്റ്റ് മുഖ്യമന്ത്രിമാരിൽ പ്രഗത്ഭനായിരിക്കാം, അദ്ദേഹം വളരെ കഴിവുള്ളവനായിരിക്കാം, പാർട്ടിയെ സ്വന്തം ഉള്ളം കയ്യിൽ അദ്ദേഹം നിർത്തിയിരിക്കാം. പക്ഷെ അദ്ദേഹത്തിന് അഴിമതിരഹിതമായ ഒരു ഭരണം ഈ സംസ്ഥാനത്ത് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്വന്തം മകളുടെ പേരിൽ ഈ ആരോപണം ഉണ്ടാവുമ്പോൾ, പണ്ട് പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകന്റെ പേരിൽ ആരോപണമുണ്ടായപ്പോൾ അന്ന് മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി നമ്മൾ മറന്നില്ലല്ലോ. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും. ഇവിടെ നിയമം പിണറായി വിജയന്റെ വഴിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് പറയുകയാണ്. അതുകൊണ്ട് ഈ ആരോപണം അധിക ദിവസം ചർച്ച ചെയ്ത് മുഖ്യമന്ത്രിയുടെ രാജിക്ക് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾക്ക് കാത്തു നിൽക്കാതെ മധുര പാർട്ടി കോൺഗ്രസ് അവസാനിക്കുമ്പോൾ തന്നെ അവിടെ എല്ലാവരും ഉണ്ടല്ലോ, പോളിറ്റ് ബ്യൂറോയിൽ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. പാർട്ടി കോൺഗ്രസിൽ വെച്ച് അഖിലേന്ത്യാ പോളിറ്റ് ബ്യൂറോ പ്രഖ്യാപിക്കണം. മുഖ്യമന്ത്രി അഗ്നിശുദ്ധി വരുത്തി അധികാരത്തിലേക്ക് മടങ്ങി വരും. അതുകൊണ്ട് ആരോപണത്തിന്റെ കൂരമ്പുകളേറ്റ് നിൽക്കുന്ന ഞാൻ ഇതാ ധാർമ്മികമായ എന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഞാൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുന്നു എന്ന് ഒരു വാക്ക് പറയാൻ, അത് കേൾക്കാൻ ഈ കേരളം സംശുദ്ധ രാഷ്ട്രീയം ആഗ്രഹിക്കുന്ന കേരളത്തിന്റെ പൊതുസമൂഹം കാതോർത്തിരിക്കുകയാണ് എന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. മുഖ്യമന്ത്രി രാജിവെച്ചേ തീരൂ. അദ്ദേഹത്തോട് പാർട്ടി പറഞ്ഞില്ലെങ്കിൽ അദ്ദേഹം സ്വയം തീരുമാനിക്കണം. ആ ആവശ്യം ഇന്ന് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സന്ദർഭത്തിലാണ് കേരളത്തിലെ ഗവൺമെന്റിന്റെ അഴിമതിക്കെതിരെ, അനീതിക്കെതിരെ ഉള്ള സമരങ്ങളുമായി UDF മുന്നോട്ട് വരുന്നത്.